Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മാഹി ബൈപ്പാസിൻ്റെ ആ ഒരു പ്രദേശത്താണുള്ളത്. അപ്പോൾ മാഹി ബൈപ്പാസിലുള്ള നിലവിലെ യാത്രകളും വാഹനങ്ങളും അതേപോലെ മറ്റ് സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ടോ, അതായത് സിഗ്നൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ, അതേപോലെ മറ്റ് പിന്നെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എന്താണ് നമ്മളെ മാഹി ബൈപ്പാസിലെ പുതിയ കാഴ്ചകൾ എന്ന് നമ്മൾ ജസ്റ്റ് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. മാഹി ദേശീയപാതയിലേക്ക് അങ്ങോട്ട് യാത്രയാണ്. അപ്പം ഇപ്പം നമ്മൾ ഉദ്ഘാടനം ചെയ്തതുപോലെയല്ല, ഇപ്പോൾ കുറേ ആളുകൾക്കൊക്കെ നമ്മൾ ആറ് വരി പാതയിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്ന് കുറേ ആളുകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ശരിക്കും നമ്മളെ ടൂ വീലറുകളൊക്കെ ഏറ്റവും ഫസ്റ്റിലത്തെ ട്രാക്കിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. ഇപ്പം സ്പീഡ് കൂടിയ വാഹനങ്ങൾ ഏറ്റവും ലാസ്റ്റ് ട്രാക്കിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്, മൂന്നാമത്തെ ട്രാക്കിലൂടെ. ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ നോക്കുമ്പോൾ അവിടെ നിന്ന് കുറച്ച് വീക്ഷിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് വളരെ അർജൻറ്റായിട്ടുള്ള വാഹനങ്ങൾ, വളരെ പെട്ടെന്നെത്തേണ്ട വാഹനങ്ങൾ, വലിയ തിരക്കൊന്നുമില്ലാത്ത വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങളൊക്കെ നമ്മളെ പഴയ ദേശീയ പാതയിലൂടെ തന്നെ സഞ്ചരിച്ച് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം വെറുതെ ടോള് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ പോകുന്ന കുറേ പാട് വാഹനങ്ങളുണ്ട്. അതേ സ്ഥാനത്ത് നമ്മളെ പ്രൈവറ്റ് വാഹനങ്ങൾ, മെയിനായിട്ട് കാറുകൾ, മറ്റു വാഹനങ്ങളൊക്കെ യാത്ര ചെയ്യുന്നത് നമ്മളെ പുതിയ ആറ് വരിപ്പാതയിലൂടെയാണ്. എന്നാൽ മാഹി, കുഞ്ഞിപ്പള്ളി മാഹി അഴിയൂർ ആ ഒരു റെയിൽവേ ക്രോസിംഗ് ആണിത്. ഫാസ്റ്റ് ടാഗ്, ആ ഇവിടെ അതിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഫാസ്റ്റ് ടാഗിൻ്റെ ഒരു ചെറിയൊരു കൗണ്ടർ പോലെയൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ ആക്ടിവേഷൻ ചെയ്യാനൊക്കെ. ആ മാഹി ബൈപ്പാസിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
റീചാർജ് അവൈലബിൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ നമ്മളെ ഇതൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകൾ റോഡ് സൈഡിൽ നമ്മൾ ആ ഒരു പാർക്കിങ്ങിൻ്റെ ചെറിയൊരു പ്രദേശത്ത് ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് തുടങ്ങിയതാണ്. എന്തായാലും ഫാസ്ടാഗ് ചെയ്യുന്നത് ഇതിലെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന പെടുന്ന കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ വെറുതെ ആ ഒരു ടൈം വെറുതെ നമ്മൾ ടോൾ ഗേറ്റിൽ സമയം വേസ്റ്റാക്കുന്നതിന് പകരം ഫാസ്ടാഗൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാത്ര ചെയ്യുന്ന നമുക്കും സുഖമാണ്, അതേപോലെ ടോൾ ഗേറ്റിലുള്ളവർക്കും സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് ക്യാഷ് സേവ് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ ദേശീയപാതയിലേക്ക് കയറി വരുന്നൊരു പ്രദേശമാണ് ഫാസ്ടാഗിന് വേണ്ടി. ആ ഇതൊക്കെ എനിക്ക് വന്ന് ഫാസ്ടാഗൊക്കെ ഏതൊക്കെയോ ബാങ്കുകളുടെ സ്റ്റാഫൊക്കെ അവർക്കൊരു സെയിൽസ് ടാർജറ്റ് ഉണ്ടാവും. അതൊക്കെ നമ്മൾ ദേശീയപാത പുതിയ ആറ് വരി പാതയിലിരുന്നു കൊണ്ട് ടാർജറ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. ഇനി നമ്മൾ കൽപ്പം വണ്ടി ഒന്ന് സൈഡാക്കി നോക്കാം. നമ്മളെ ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ടോള് പിരിക്കുന്നുണ്ടെന്നല്ലാതെ സ്ട്രീറ്റൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ശരിക്കും വെക്കേണ്ടതാണ്. അത് ശരിക്കും ഉദ്ഘാടനത്തിന് മുന്നേ വെക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ മൂരാട് പിന്നെ പാലിയാട്ട് നട ആ ഒരു പ്രദേശത്ത് നമ്മൾ വളരെ ഉഴപ്പൻ കമ്പനിയാന്നൊക്കെ പറയുമ്പോഴും അങ്ങേയറ്റം വർക്കൊക്കെ സ്ലോ ആയിരുന്നു. എന്നിരുന്നാലിപ്പോൾ ആ ഇതിൻ്റെ ഒരു ഉദ്ഘാടനത്തിൻ്റെ ഒരു ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും അവർ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ്, പക്ഷെ എന്നാലും ഇപ്പോഴും നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പിന്നെ ദേശീയപാതയിൽ ആറുവരിപ്പാതയിലൊക്കെ രാത്രിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ഇത്രയും വിശാലമായ റോഡായി മാറുമ്പോൾ നമ്മളെ വണ്ടിയുടെ ഹെഡ്ലൈറ്റൊന്നും എവിടെയും എത്താത്ത ഒരു അവസ്ഥ ഉണ്ടാവും. എന്താ പറയുക, പിന്നെ ആനവായിൽ അമ്പഴങ്ങ പോയെന്നൊക്കെ പറയും, അതുപോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള റോഡിൽ വിസിബിലിറ്റി ലഭിക്കണമെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ നന്നായിരിക്കും. പിന്നെ അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ വലിയൊരു വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹെഡ്ലൈറ്റ് ഹൈ ബീമിൽ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യം വരില്ല. നല്ല വിസിബിലിറ്റിയുള്ള നല്ല സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ തന്നെ നമുക്കതിനും ബെനിഫിറ്റ് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ ചൊക്ലി ആ ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു സിഗ്നലാണിതിവിടെ. ശരിക്കും ഇവിടെ ആ സിഗ്നൽ വെക്കാൻ പാടില്ലായിരുന്നു. കാരണം ദേശീയപാതയിലാകെ നമ്മൾ ഇത്രയും വലിയ ദേശീയപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവായി കംപ്ലീറ്റ് വാഹനങ്ങൾ നല്ല രീതിയിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിവിടെ സിഗ്നൽ വെച്ച് എന്നിട്ട് വാഹനങ്ങൾ ക്രോസ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ശരിക്കും ഇവിടെ അണ്ടർ പാസേജാണ് വേണ്ടത്. അണ്ടർ പാസേജ് അല്ലേ ഓവർ പാസേജ്. ഇനി അണ്ടർ പാസേജിന് എന്തായാലും നടക്കില്ല, പക്ഷേ ഓവർ പാസേജിന് ഇനിയും സാധ്യതകളുണ്ട്. രണ്ട് സൈഡിലും രണ്ട് പില്ലറൊക്കെ കൊടുത്ത് അതിൻ്റെ മുകളിലൊക്കെ ഓവർ പാസേജ് കുറച്ച് ഹൈറ്റിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഓവർ പാസേജൊക്കെ ചെയ്യാം. രണ്ട് സൈഡിലല്ല, ശരിക്കും നമ്മൾ ആ ഒരു ഡിവൈഡറിൻ്റെ ഭാഗത്തും ഒരു പില്ലറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓവർ പാസേജ് സംവിധാനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിനി സമീപ ഭാവിയിൽ വരുമോ എന്നും അറിയില്ല. അപ്പം എന്തായാലും നിലവിലെ ദേശീയപാതയിൽ ഇത് തന്നെയാണെന്ന് തോന്നുന്നു പ്ലാന്. എന്നാൽ നമ്മളത്രയും ദൂരം ഓടിച്ചു വന്നു, ഇവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഇനിയും ഒന്നര മിനിറ്റ് ഓളമുണ്ട്. ഇപ്പോൾ നാൽപ്പത്തേഴ് സെക്കൻഡ് ബാക്കിയുള്ളത്. ഇത് വലിയൊരു ഫോൾട്ടാണ്. കാരണം ദേശീയപാതയിൽ ആറ് വരിപ്പാതയിൽ വാഹനങ്ങൾ ഒരു ചെറിയൊരു ഇതേപോലെയുള്ള പോക്കറ്റ് റോഡിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല, ഇനി അവിടുത്തെ റൈറ്റ് സൈഡിലേക്ക് ചൊക്ലി ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് അതിന് സിഗ്നൽ, പിന്നെ മാഹിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അടുത്ത സിഗ്നൽ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പോകുമ്പോൾ ഒരു ഓവർ പാസേജ് കാണാൻ പോകുന്നത്. അതുപോലെ ഓവർ പാസേജ് ആ ഒരു ചൊക്ലി ഭാഗങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടതായിരുന്നു.
ഇവിടെ നിങ്ങൾ പള്ളൂര് പള്ളൂർ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു പ്രദേശം കണ്ടില്ലേ? ഇവിടെ ഓവർ പാസേജ് വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള ഓവർ പാസേജ് ആയിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ സർവീസ് റോഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് കയറാൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫാസ്ടാഗ്, ഫാസ്ടാഗിൻ്റെ പരസ്യം എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ഇ കെ കെ എന്ന് പറയുന്ന കമ്പനിയാണ് ഇവിടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഇയാൾ വളരെ കറക്റ്റ്. ശരിക്ക് വാഹനം ഇതേപോലെ ഈ ട്രാക്കിലൂടെയാണ് പോവേണ്ടത്. നമ്മളെ ടോൾ ഗേറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. ഇവിടെ ഒന്നും നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. വെറുതെ ഇങ്ങനെ ക്യാഷ് വാങ്ങി പോക്കറ്റിലിട്ടാൽ പോരാ, അതിനുള്ള വർക്ക് കൂടി ഈ സ്ട്രീറ്റ് ലൈറ്റ് കൂടി കംപ്ലീറ്റ് ആകേണ്ടത് ഈ കോൺട്രാക്റ്റിംഗ് കമ്പനികൾ ആ വർക്ക് കൂടി ചെയ്യേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയില്ല. ഇവിടെ ഒന്നും ക്യാമറ ഇല്ല കേട്ടോ. നമ്മൾ ആറ് വരി പാതയിൽ ക്യാമറകളൊന്നും എവിടെയും കാണാൻ സാധ്യമല്ല.
ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടും വരുന്ന ഒരു പ്രദേശമാണ്. നമ്മളെ മാടാപ്പീടിക, തലശ്ശേരി മാടാപ്പീടിക ആ ഒരു ഭാഗമാണ്. നമ്മൾ ആറ് വരി പാത സത്യം പറയുകയാണെങ്കിൽ കാലിയാണ്. നമ്മളെ ദേശീയപാതയിലെ മുഴുവൻ വാഹനങ്ങളും ഇതിൽ പാസ് ചെയ്ത് പോകുന്നില്ല. ഒരുപക്ഷെ ടോള്, ഇത്രയും വലിയ ടോള് കൊടുക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ ടോൾ ബൂത്ത് എത്താറായി. പിന്നെ ബൈക്കുകാർക്ക് നല്ല സുഖമാണ്, കാരണം ടോളും കൊടുക്കണ്ട, ട്രാഫിക് ബ്ലോക്കിലും പെടാതെ ഇങ്ങനെ വളരെ ഉല്ലസിച്ച് യാത്ര നടത്താം. വിമാനത്താവളം റൈറ്റ്. ഇത് നമ്മളെ സർവീസ് റോഡിൽ നിന്ന് കയറുന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കയറുമ്പോൾ വാഹനങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ കയറാൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ തലശ്ശേരി ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എക്സിറ്റാണ്. ആ ഒരു എക്സിറ്റിലേക്ക് വാഹനങ്ങൾ ഇറങ്ങിപ്പോകുന്ന കാണാം. ഇവിടെ കാറുകൾ എൺപത് സ്പീഡ്, അതേപോലെ ട്രക്കുകൾ ഹെവി വെഹിക്കിൾസ് അറുപത് സ്പീഡാണ് നമ്മളെ സ്പീഡ് ലിമിറ്റ്. പക്ഷെ അതിൽ കുറച്ചുകൂടി സ്പീഡ് നൽകാമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം ഇത്രയും വിശാലമായ റോഡായിട്ട് ട്രക്കുകളൊക്കെ അറുപത് സ്പീഡിലും കാറുകളൊക്കെ ഒരു എൺപത് സ്പീഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോനാടം ചോനാടം എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഇ കെ കെയുടെ പിന്നെ കമ്പനിയുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ചോനാടത്തായിരുന്നു. നമ്മൾ നേരത്തെ ദേശീയപാത ദേശീയപാതയിലെ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ നമ്മൾ ചോനാട് അവരുടെ ഓഫീസിൽ പോയി പെർമിഷനൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചോനാട് നമുക്ക് നല്ല പരിചയമാണ്. ടോൾ ഗേറ്റ് ഇനി ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ ടോൾ ഗേറ്റ് ഉണ്ടെന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുണ്ട്. മുന്നറിയിപ്പുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അതിന് മുന്നേ യൂടേൺ അടിച്ച് പോകാനുള്ള ഒന്നുമില്ല. നേരത്തെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് വണ്ടിയിലെടുത്ത് വെച്ചോ, ടോൾ ഗേറ്റ് ഉണ്ട്, ടോൾ ഗേറ്റ് അഞ്ഞൂറ് മീറ്റർ എന്നൊക്കെ ബോർഡ് വളരെ കൃത്യമായി. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ ടോൾ ഗേറ്റിൻ്റെ ആ പ്രദേശം നിങ്ങൾ അങ്ങോട്ട് നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് കാണാൻ സാധിക്കും. അതുവരെയുള്ള പ്രദേശത്ത് ഒരു സ്ട്രീറ്റ് ലൈറ്റും ഒരു തേങ്ങയും ഘടിപ്പിച്ചിട്ടില്ല. അതൊരു വലിയൊരു മോശത്തരം തന്നെയാണ്. സ്ട്രീറ്റ് ലൈറ്റ് വെക്കേണ്ടതായിരുന്നു. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ടോൾ ഗേറ്റ് ടോൾ ഗേറ്റിൽ ടോൾ ഗേറ്റിൽ നമുക്ക് റൈറ്റ് സൈഡിൽ രണ്ടാമത്തെ ട്രാക്കിലൂടെ ബൈക്കുകാർക്കൊക്കെ കയറി വാഹനം നിർത്താതെ അങ്ങോട്ട് ഇത് ലെഫ്റ്റ് സൈഡിലൂടെ അങ്ങ് പോവാം. ഞാൻ നേരത്തെ വന്നപ്പോൾ നമ്മളോട് ഇതിലേ പോടൂ ഇതിലേ പോകൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബൈക്കിന് പോകാനുള്ള ഒരു ഗ്യാപ്പ് ടോൾ ഗേറ്റിൽ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. നമ്മൾ ടോൾ ഗേറ്റ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കണ്ണൂർ ലക്ഷ്യമാക്കി മുഴുപ്പിലങ്ങാട് ലക്ഷ്യമാക്കിയിട്ട് യാത്ര ചെയ്യാണ്. മുഴുപ്പിലങ്ങാട് ഭാഗം കഴിഞ്ഞാൽ വീണ്ടും ആറുവരിപ്പാതയെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുഴുപ്പിലങ്ങാട് വരെയാണ് ദേശീയപാതയുടെ ഉദ്ഘാടനം കംപ്ലീറ്റ് ആയത്. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് അപ്രത്യക്ഷമായിരിക്കുകയാണ്. അതായത് ടോൾ ഗേറ്റിൻ്റെ ആ ഒരു പത്തഞ്ഞൂറ് മീറ്റർ പരിസരത്ത് മാത്രമേ ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റ് കൊടുത്തിട്ടുള്ളൂ. ആരെയോ പറ്റിക്കാൻ വേണ്ടി കൊടുത്തതുപോലെയുണ്ട്. ഏ ഇനിയിപ്പോൾ വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ അവരെ സൗകര്യത്തിന് വേണ്ടി കൊടുത്താണോ?
അപ്പോൾ നമ്മൾ കണ്ടൽ കാടുകളിലൂടെ ദേശീയപാത പാസ് ചെയ്യുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശമൊക്കെ നമ്മൾ ഒരുപാട് തവണ കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് വേണേ നമുക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ചെറിയൊരു പ്രദേശം, ബൈക്കിന് മാത്രം സ്പേസ് ഉണ്ട്. ഈ ഒരു കണ്ടൽക്കാട് നിറഞ്ഞ ഈ ഒരു പ്രദേശത്ത് ആളുകൾ മത്സ്യബന്ധനമൊക്കെ നടത്തുന്നുണ്ട്. ഒരു ചേട്ടൻ അച്ചി മലയാളിയാ?
ഓയ്.
കിട്ടിയാ മീൻ കിട്ടിയോ?
ആ
ഇതെന്താ ഇതിനകത്തെന്താ നോക്കട്ടെ.
ആ
ഇതെന്താ മീനെന്താ?
കയ്യെന്ന് പറയും.
ഓ കയൻ.
കയ്യൻ കയ്യൻ.
ആഹാ, നല്ലോണം കിട്ടിയില്ല. കയൻ. ഇതും അത് തന്നെ സാധനം.
അല്ല,
ആ, ഇതിനെങ്ങനെ കിലോക്ക്?
ഇത് ഓൻ വരുന്ന അങ്ങനെ വരുന്നതാ.
ഓ
ഓൻ അതിൻ്റെ ആള്.
ആ ആ ഇവിടുന്ന് നമ്മൾ നങ്കൂസിട്ട് മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയാണ്. നല്ല മീനുണ്ടല്ലേ? മീനുണ്ട്. വിശാലമായ വളരെ മനോഹരമായിട്ടുള്ള കണ്ടൽ കാടുകൾ. മീൻ എത്രയാ? മീനെങ്ങനെയാ?
പൈസയാ മുന്നൂറ്.
ആ, ഇതെന്താ സംഭവം? വെള്ളോ
പത്തോളം.
പച്ചവെള്ളം അതിൽ വെച്ച് കഴിഞ്ഞാൽ പിടി പിടിക്കാൻ പറ്റുമോ? മൈദയാ? പച്ചവെള്ളത്തിൽ മൈദ ഇട്ട് കലക്കണം.
പുള്ളി വളരെ സെക്കൻഡ് വെച്ചിട്ടാണ്, വളരെ സിമ്പിളായിട്ടാണ് മീൻ പിടിക്കുന്നത്. നങ്കൂസോ കാര്യങ്ങളോ കൊക്കയോ അങ്ങനെ ഒരു സംഗതി ആവശ്യമില്ല. ഒരു നമ്മൾ വെള്ളത്തിൻ്റെ ബോട്ടിൽ, ആ ബോട്ടിലിൻ്റെ മേലെ ഭാഗം കട്ട് ചെയ്തിട്ട് അതിനടിയിൽ കംപ്ലീറ്റ് ഹോളിട്ടിട്ട് ആ ഹോളിനകത്തുകൂടി വെള്ളം ഈ ഇതിനകത്ത് മീൻ കിട്ടുന്ന സമയത്ത്, മത്സ്യത്തെ പിടിക്കുന്ന സമയത്ത് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഹോളിട്ടിരിക്കുന്നത്. ഇതിനകത്ത് വെള്ളം ഒഴിക്കുക, എന്നിട്ട് കുറച്ച് ഏറ്റവും താഴ്ഭാഗത്ത് കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതിനകത്ത് കുറച്ച് <laughs> മൈദപ്പൊടി ഇടുന്നു, കലക്കുന്നു, നേരെ അങ്ങോട്ട് എറിയുന്നു. എറിഞ്ഞ ഉടൻ തന്നെ മീൻ ചാടി വീഴുന്നു. ചാടി വീണ ഉടൻ തന്നെ പിടിക്കുന്നു, കുപ്പിയിലാക്കുന്നു, ചാക്കിലാക്കുന്നു, അല്ലേ?
കവറിലാക്കുന്നു. അത്രയും സിമ്പിളായിട്ട് സെക്കൻഡുകൾ വെച്ചിട്ടാണ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മീനുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല മീനിൻ്റെ ചാകരയാണ്. ചാകരയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ചാകര. ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് പിടിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ടെക്നിക്ക് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ടെക്നിക്ക് തന്നെയാണ്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഈ രീതിയിലുള്ള കാഴ്ചകളും കാണാൻ സാധിക്കും. സാധാരണ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ക്ഷമയൊക്കെ വേണം. മീനൊക്കെ കൊത്തി എന്നിട്ട് ചൂണ്ടയൊക്കെ വലിച്ച്, ഇതങ്ങനെയല്ല, ഇത് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട്. നല്ല ചാകരയാണ്, പട്ടിണി കിടക്കാൻ തോന്നുന്നു മീൻ കംപ്ലീറ്റ് ചാടുമ്പോഴേക്കും മീൻ ചാടി വീഴുന്നുണ്ട്. എന്തായാലും നല്ലൊരു കാഴ്ചയും നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഈ ഒരു ഇടവേളയിൽ.
അടിപൊളിയിൽ മത്സ്യബന്ധനം, ഫിഷ് ഫിഷിങ് നടത്താനുള്ള ഒരു പ്രദേശവും കൂടിയായിട്ട് നമ്മളെ പുതിയ മാഹി ബൈപ്പാസ് മാറിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് മീൻ പിടിക്കുന്നുണ്ട്. കണ്ടമാനം മീൻ കിട്ടാനുണ്ട്. ഇപ്പോൾ നിലവിൽ പുതിയ ഒരു അധികം ആളുകളും മീൻ പിടിക്കാത്തൊരു പ്രദേശമാണ്. കാരണം അവിടെ തോണിയും മറ്റുള്ളതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ പുതിയൊരു പോയിന്റ് ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്രയും മീൻ കിട്ടുന്നത്. അപ്പം എന്തായാലും നല്ലൊരു ഐഡിയ ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുഴുപ്പിലങ്ങാട് മേലൂർ മേലൂര് മേലൂർ ഭാഗത്തേക്ക് പോകാൻ പോകാൻ ആ വഴി ആ മനസ്സിലാക്കേണ്ട യാത്രക്കാർ ഇവിടെ നിന്നും ലെഫ്റ്റ് കട്ട് ചെയ്ത് പാലം കഴിഞ്ഞ പാട് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോകേണ്ടതാണ്. ദേശീയപാതയിൽ നമുക്ക് ഒരു പ്രദേശത്തേക്ക് പോകാൻ ഇവിടെ കൺഫ്യൂഷൻ നിലവിലില്ല. കാരണം എല്ലാ സ്ഥലത്തും വളരെ കൃത്യമായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് എക്സിറ്റായി അത് ഏത് ഭാഗത്തേക്ക് പോകും, തലശ്ശേരി അതാണെങ്കിൽ തലശ്ശേരി, മേലൂർ, അങ്ങനെ പള്ളൂർ, അങ്ങനെ കണ്ട എല്ലാ പ്രദേശത്തേക്കും പോകുന്നതിനുള്ള ആക്സസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡൗട്ടും കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
അപ്പം നേരത്തെ പോലെ ചറപറ ഡ്രൈവിങ് ഇപ്പം ഇല്ല, കുറവാണ്. നേരത്തെ ഉദ്ഘാടനം ചെയ്ത സമയത്ത് ആളുകൾക്ക് തോന്നിയ പോലെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഒരു അച്ചടക്കവുമില്ലാത്ത, ഒരു ട്രാഫിക് നിയമവും പാലിക്കാത്ത രീതിയിലുള്ള യാത്രയായിരുന്നെങ്കിൽ ഇപ്പം കുറേ ആളുകൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്ന്. ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് തെറ്റി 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 അങ്ങനെ ശരിയായതാണോ എന്നറിയില്ല. പിന്നെ അതിനിടയിൽ ക്ലീനിങ്ങും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വണ്ടിയൊക്കെ സൈഡിൽ നിർത്തിയാണ്ട് അപ്പോൾ ഇവിടെയുള്ള വേസ്റ്റുകൾ, ദേശീയപാതയിലുള്ള ആളുകൾ കളയുന്ന പ്ലാസ്റ്റിക്കും മറ്റേ ഇതൊക്കെ എടുത്ത് ഇതാക്കുന്നത്. അതിനിടയിൽ ദേശീയപാതയിൽ വാഹനത്തിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഫുഡ് വേസ്റ്റുകൾ മറ്റ് പ്ലാസ്റ്റിക് കവറിലൊക്കെ കെട്ടിയിട്ടൊക്കെ റോഡിൽ വലിച്ചെറിയുന്നുണ്ട്. അതിലൊന്നും മലയാളിക്കൊരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പം മുഴുപ്പിലങ്ങാട് മുഴുപ്പിലങ്ങാട് നമ്മളെത്തി. മുഴുപ്പിലങ്ങാട് ഇവിടെ വരെയാണ് ശരിക്കും ദേശീയപാതയുടെ ഉദ്ഘാടനം കഴിഞ്ഞത്. മുഴുപ്പിലങ്ങാട് നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഴുപ്പിലങ്ങാട് ബീച്ചിലേക്ക് നമുക്ക് പോവാം. മുല്ലപ്പാറ ജുമാ മസ്ജിദ് അതൊക്കെ ഒരു പ്രദേശമാണ്. ഇവിടെ നിന്നങ്ങോട്ട് നമ്മൾ ഇ കെ കെ അല്ല വർക്കെടുത്തത് നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. വിശ്വസമുദ്രയാണോ എന്ന് ഡൗട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ദേശീയപാത. ശരിക്കും ഇതാ ഈ ബോർഡ് കണ്ണൂർ, മംഗലാപുരം, മുംബൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബോർഡ് ഇവിടെ കാണുന്നില്ല. ഇവിടെ വരെയാണ് നമ്മുടെ ഇപ്പം പുതുതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പഴയ ദേശീയപാത തന്നെയാണ്. പഴയ ദേശീയപാതയല്ല, ആറുവരിപ്പാത തന്നെ വർക്ക് കഴിഞ്ഞ് ഇനി ഉദ്ഘാടനം നടക്കാൻ ബാക്കിയുള്ള ഇവിടെയൊക്കെ റോഡ് ക്ലോസ് ചെയ്തു. നേരത്തെ ഇതിലെ വാഹനങ്ങൾ പോയിരുന്നു. നമ്മൾ ആ ഒരു ഉദ്ഘാടനമൊക്കെ കഴിയുന്ന സമയത്ത് വാഹനങ്ങൾ പോയിരുന്നു. ഇപ്പം ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നത്, ബാക്കിയുള്ള വീഡിയോ നമുക്ക് അടുത്ത പാർട്ടായിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ കണ്ട ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഇനി എന്തെങ്കിലുമൊക്കെ നിർദ്ദേശം ഉണ്ടെങ്കിൽ അതുകൂടെ പൊളൈറ്റായിട്ട് നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ thanks for watching.